ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു ചിക്കൻ കറി വയ്ക്കാമെന്ന് കരുതിയാണ്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഞാനിവിടെ ബാംഗ്ലൂരിൽ എങ്ങനെയാണ് ചിക്കൻ കറി വെക്കുന്നത് അത് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് കരുതിയാണ്. ഞാൻ അതിന് വേണ്ടിയിട്ട് 1.5 കിലോ ചിക്കൻ ഇവിടെ എടുത്തിട്ടുണ്ട്. 1.5 കിലോ എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് 1.5 കിലോയോളം ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് കണ്ടു നോക്കാം. എൻ്റെ ഹസ്ബൻഡ് അവിടെ നിന്നുകൊണ്ട് അതിനകത്തിടാനുള്ള തേങ്ങ റെഡിയാക്കുകയാണ്. പുള്ളിക്കാരന് കണ്ടോ, പുള്ളിക്കാരന് നമ്മൾ തേങ്ങ വറുത്തിടുന്ന ഇഷ്ടമല്ല, ചുമ്മാതെ കട്ട് ചെയ്ത് അതിനകത്തിടണം. അത് ഫസ്റ്റ് പുള്ളി എന്നെ എടുക്കുന്നറിയാം, ചിക്കൻ മേടിച്ചോണ്ട് വരുന്ന ഉടനെ ആ തേങ്ങ ആദ്യം റെഡിയാക്കുന്നത്. ഇപ്പം അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ശരി, നമുക്കിപ്പം ചിക്കൻ കറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിലേക്ക് ഞാനൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യമായിട്ട് ഇതിനകത്ത് വേണ്ടുന്ന മസാല നമുക്ക് വഴറ്റിയെടുക്കാം. ഞാൻ ആദ്യമേ ഉള്ളി ഒരു 4-5 ഉള്ളി എടുത്തിട്ടുണ്ട്. നല്ല സവാള, നല്ല വലിയ സവാളയായിരുന്നു, അതും എടുത്തൊരു 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇതൊന്ന് വഴറ്റാം. അപ്പം ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തേച്ച് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഒന്ന് വഴന്ന് കിട്ടാൻ ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉള്ളി നമുക്ക് വഴന്ന് കിട്ടും. ചിക്കൻ ഞാനെടുത്ത് കഴുകി വെള്ളം വാരാനായിട്ട് അതൊരു പിന്നെ നമ്മുടെ കണ്ണോപ്പേന്ന് പറയും, ആ പാത്രത്തിനകത്തോട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ അതിനകത്തോട്ട് കാശ്മീരി ചില്ലിയാണ് ഒരു 3 സ്പൂൺ ഇടുന്നുണ്ട് കാശ്മീരി ചില്ലിയെ. ഇവിടെ മറ്റേ മുളക് പൊടി ഞാൻ യൂസ് ചെയ്യത്തില്ല, അത് കാരണം. പിന്നെ ഞാനിടുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒരു 3 സ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ ഗരം മസാലപ്പൊടിയെ അതൊരു സ്പൂൺ ഇടുന്നുണ്ട്. ചിക്കൻ മസാല അത് 1 സ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ ഞാൻ പ്രത്യേകമായിട്ട് ചേർക്കുന്നത് ഷാജീരകം എന്ന് പറയും നമുക്ക്. അത് വടക്കോട്ടുള്ളവരൊക്കെ ബിരിയാണിക്ക് ഇടുന്നതാണ്. ഞാനത് ഇവിടെ ചിക്കൻ കറിക്ക് ഞാനൊരു ശകലം ചേർക്കുന്നുണ്ട്, 1 സ്പൂണോളം ഞാൻ ചേർക്കുന്നുണ്ട്. നമ്മുടെ ചെറിയ ജീരകത്തിനെക്കാട്ടി ഇച്ചിരും കൂടെ ചെറുതാണിത്, അതും കൂടെ ചേർക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഈ പച്ചമണം പോകുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം ഇത്.
അത് സ്ലോ ആയി കേൾക്കത്തില്ല.
അങ്ങനെ നമ്മുടെ മസാലയുടെ പച്ചമണം എല്ലാം പോയി നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് ഞാനൊരു സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ എരിവിന്, നമ്മുടെ ചിക്കൻ ഇവിടെ ആർക്കും എരിവ് അത്ര ഇഷ്ടമല്ലാത്ത കാരണം പിന്നെ ഞാൻ മുളക് പൊടിയൊക്കെ കുറച്ചായിടുന്നു. മുളക് പൊടിയൊക്കെ അവരവരുടെ ആവശ്യാനുസരണം ചേർക്കാം നമുക്ക്. ഇതിനകത്ത് ഞാൻ മഞ്ഞൾപ്പൊടി ഇപ്പോൾ ഇട്ടിട്ടില്ല, കാരണം ചിക്കനകത്ത് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടാണ് ചിക്കൻ വഴറ്റുന്നത്. അത് കാരണം ഇതിനകത്ത് ഇട്ടിട്ടില്ല. ഇത് നന്നായി മൂത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്കിനി ഒരു 2 തക്കാളി, വലിയ തക്കാളിയായിരുന്നു, ആ 2 തക്കാളി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയും കൂട്ടിയിട്ട് നന്നായിട്ട് നമുക്കിത് വഴറ്റിയെടുക്കണം. അങ്ങനെ നമ്മുടെ തക്കാളിയും ഉള്ളി എല്ലാം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് മല്ലിയിലയും പുതിനയിലയും ഓരോ തണ്ട് വീതം, എന്ന് പറഞ്ഞാൽ ഒരു കപ്പ് വീതം, അതും കൂടെ ഞാൻ അരിഞ്ഞത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ്, ചെറുതായി അരിഞ്ഞത്. ഇതിനകത്തോട്ട് തന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും ചേർത്ത് കൊടുക്കാം. ഇപ്പം നമുക്ക് ചിക്കനകത്ത് വേണമെങ്കിൽ ചിക്കനകത്തോട്ട് തന്നെ ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇതിനകത്തോട്ടും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിനകത്തോട്ട് തന്നെ ഇടുകയാണ്. അത് ഒരു 1.5 സ്പൂൺ ഇട്ടിട്ടുണ്ട്. എൻ്റെ അമ്മ സേലത്തമ്മ, എൻ്റെ അമ്മായിയമ്മ ഉള്ളപ്പോൾ പറയുമായിരുന്നു, കോഴിയൊക്കെ വെക്കുമ്പോൾ ഏറെ ഇഞ്ചി വെളുത്തുള്ളി ഇടണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് എന്ന് പറയുമായിരുന്നു. അപ്പോൾ പുള്ളിക്കാരിയുടെ മെത്തേഡാണ് ഞാനും ഫോളോ ചെയ്യുന്നത്. അത് ഞാൻ അങ്ങനത്തെ ഒരു പുള്ളിക്കാരി വെക്കുന്ന ചിക്കൻ്റെ റെസിപ്പി ഞാൻ ഇതിന് മുൻപൊന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മാമിയാർ വിട്ട് ചിക്കൻ കറി എന്നും പറഞ്ഞ് വെച്ച് അത് കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കുക. അത് നല്ല അടിപൊളി ടേസ്റ്റാണ് ആ ചിക്കൻ കറിക്ക്. അത് കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കുക. അപ്പം നമ്മുടെ മസാല ഇവിടെ മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഈ പാനിൽ തന്നെയാണ് ഞാനിപ്പോൾ എണ്ണ ഒഴിച്ച്, ഈ കടായിൽ തന്നെ എണ്ണ ഒഴിച്ചിട്ട് ചിക്കൻ കറി ഇതിനകത്തോട്ട് തന്നെ വെക്കാനാണ്. നമ്മുടെ മസാല എല്ലാം കണ്ടോ ഇവിടെ റെഡി ആയിട്ടുണ്ട് നമ്മുടെ മസാല.
ഇതിലോട്ട് തന്നെയാണ് ഞാൻ ചിക്കൻ കറി വെക്കുന്നത്. അത് കാരണം അതിനകത്തോട്ട് നമുക്ക് ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് പെരുംജീരകം ഇട്ട് കൊടുക്കാം. ഞാൻ കടുകിടത്തില്ല, പെരുംജീരകമാണ് ഇടുന്നത്. ഇതിലോട്ട് നമ്മൾ കഴുകി വാരി വെച്ചിട്ട് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ചേർത്ത് നമുക്ക് ഇളക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഞാൻ മസാലയ്ക്കകത്ത് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല, അത് കാരണം ഇതിനകത്തോട്ട് ഇടുകയാണ്. ചിക്കനകത്തോട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഈ എണ്ണയ്ക്കകത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം ചിക്കന്. ഇപ്പോൾ 5 മിനിറ്റോളം നന്നായിട്ട് നമ്മുടെ ചിക്കൻ ഞാനൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ മസാല ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചല്ലോ, ആ മസാല നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കാവേ. ചിക്കനകത്ത് ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ഉപ്പ് ഇപ്പോഴേ ഇട്ടില്ല. എന്താണെന്ന് ചോദിച്ചാൽ ഉപ്പിട്ട് കഴിഞ്ഞാൽ ചിക്കനകത്ത് പെട്ടെന്ന് വെള്ളം അങ്ങ് വറ്റിപ്പോകും നമുക്ക്. അത് കാരണം നമ്മൾ ഉപ്പ് വേഗം ഇടരുത്. മസാലയൊക്കെ ഒന്ന് ഇട്ട് കഴിഞ്ഞ് വെച്ചാൽ നമ്മൾ ഉപ്പിടാവുള്ളൂ. ഞാൻ എപ്പോൾ ചിക്കൻ മേടിച്ചാലും ചിക്കനകത്ത് ഞാൻ വെള്ളം ഒഴിച്ച് ഞാൻ ചിക്കൻ കറി വെക്കത്തില്ല.
നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ഇനി ഇപ്പോൾ ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി നമ്മുടെ പിന്നെ ഉള്ളിക്ക് ഇതിട്ടതായിരുന്നു, ഉപ്പിട്ടതായിരുന്നു. അത് കാരണം നമ്മൾ നോക്കിക്കൊണ്ട് വേണം ഉപ്പിടാൻ. നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം, പിന്നെ നോക്കിയിട്ട് ബാക്കിയും കൂടെ ഇടാം. നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നന്നായി മിക്സ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അവിടെ ഇരുന്ന് വേകട്ടെ. ഇപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ശകലം പോലും വെള്ളം ഒഴിച്ചതല്ല, ഈ ചിക്കനകത്തുനിന്ന് ഇത്രയും വെള്ളം ഇറങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇപ്പം ഇതിനകത്തോട്ട് എൻ്റെ ഹസ്ബൻഡ് റെഡിയാക്കി വെച്ചേക്കുന്ന തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ കണ്ടോ, പുള്ളിക്ക് ഇങ്ങനെ ഇടണം. പുള്ളി കട്ട് ചെയ്ത് കഴുകി മാറ്റി വെച്ചേക്കും അവിടെ. ആദ്യം പുള്ളി കോഴി കൊണ്ടുവന്നാൽ ഉടനെ ചെയ്യുന്ന പണി അതാണ്. നമ്മുടെ ചിക്കൻ പകുതിയേ വെന്തിട്ടുള്ളൂ. ചിക്കൻ വേകണം, ചിക്കൻ വെന്തില്ല. അപ്പോൾ തേങ്ങ കൂടെ അതിനകത്ത് കിടന്ന് ആ മസാലയൊക്കെ പിടിച്ച് പിന്നെ വേകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ആ തേങ്ങ തിന്നാൻ. ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവരിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ സാധാരണ ഉള്ളിയൊക്കെ വഴറ്റുമ്പോൾ ഉള്ളിക്കകത്തിട്ടല്ലേ തേങ്ങ വഴറ്റിയെടുക്കുന്നത്. ഇതങ്ങനെയല്ല, അങ്ങനെ അങ്ങ് കണ്ടിച്ചിടുക. നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് തുറന്നൊന്ന് ഇളക്കിയൊക്കെ കൊടുത്ത് നോക്കണം. പിന്നെ ഇത് അടുക്കി പിടിക്കാത്ത പാത്രമായിട്ട് നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. അടുക്കി പിടിക്കുമോ എന്ന് പേടിക്കേണ്ട ആവശ്യമില്ല. ഓൾമോസ്റ്റ് നമ്മുടെ ചിക്കൻ കറി ഇവിടെ ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇച്ചിരും കൂടെ നല്ലതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുന്ന മാതിരിയാണ് എടുക്കുന്നത്. എന്നാണ്ടാ ഇപ്പോൾ ഒട്ടും വെള്ളം ഞാൻ ഇതിനകത്ത് ഒഴിച്ചതല്ല കണ്ടോ. ഇച്ചിരി കൂടെ ഒന്ന് ആകട്ടെ. ഇനി നമുക്കൊരു 5 മിനിറ്റും കൂടെ ഇതൊന്ന് അടച്ച് വെച്ച് തന്നെ വേവിക്കാം.
കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ ചിക്കനെല്ലാം ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പെരട്ടിയ മാതിരി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മുടെ ഈ പാത്രത്തിലിരുന്ന് ഒന്നും കൂടെ ഒന്ന് തണുത്ത് ഇച്ചിരി കൂടെ ഒന്ന് കട്ടിയാകും. ഇവിടെ ഒത്തിരി ചാറിടുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യുന്നത്. പല വെറൈറ്റി ചെയ്യും, ഇതിൽ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യത്തുള്ളൂ, ഇച്ചിരി കട്ടിയായിട്ട് ഇങ്ങനെ എടുക്കും. അപ്പം ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ super chicken curry, chicken roast, ഏത് വേണേലും പറയാം. ഞാനിവിടെ ചിക്കൻ കറി എന്നാണ് പറയുന്നത്. ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Bye bye.